കേക്ക് വീഡിയോസ് കാണുമ്പോൾ നിങ്ങളെന്നും വിചാരിക്കുന്നുണ്ടാകും എന്നും സക്സസ് സ്റ്റോറീസ് മാത്രമാണോ ഷെയർ ചെയ്യാനുള്ളതെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഈ കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് എപ്പോഴൊക്കെയോ പാളിച്ചകൾ പറ്റുന്നത് നല്ലതാന്ന് പറയാറില്ലേ, അതുപോലെ ഒരു floap story ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് സ്റ്റോറി പറയാനുള്ള ഒരു മൂഡില്ലാത്തതുകൊണ്ട് ഞാനിന്ന് ഫുൾ ഈ കേക്കിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കേക്കിനെ കുറിച്ച് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ കേക്ക് ഈ ഫില്ലിങ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും, മാംഗോ വിത്ത് കാഷ്യൂ രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് ഒരു ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ ചെയ്യുന്നത്. കസ്റ്റമർ ചോദിച്ച ആ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നല്ല റിച്ച് ആയിട്ട് തന്നെ ഞാൻ എപ്പോഴും ഈ ഫ്രൂട്ട് കേക്ക്സ് ഒക്കെ ഞാൻ തന്നെയാണ്, അതായത് ഫ്രഷ് ഫ്രൂട്ട്സ് മേടിച്ചിട്ട് അതിൻ്റെ കമ്പോട്ട് ചെയ്തിട്ടാണ് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാറ്. ഈ റെഡിമെയ്ഡ് ക്രഷ് ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഫ്രൂട്ട്സ് ഏതൊരു ടേസ്റ്റിലാണോ കിട്ടുന്നത് ആ ഒരു സെയിം ടേസ്റ്റ് ആ സെയിം ഫ്ലേവറിൽ നിങ്ങൾക്ക് ഈ കേക്കിലോട്ട് നിങ്ങൾക്ക് കിട്ടും. ആ ഒരു നല്ലൊരു ഇഷ്ടത്തോടു കൂടി, ഇല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുമല്ലോ എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ ഈ കേക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഔട്ടർ ലുക്ക് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് അതിങ്ങനെ സൈഡിലോട്ട്, അതായത് ഈ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൽ കിട്ടുന്ന ആ ഒരു ലുക്കില്ലേ അതേപോലത്തെ ഒരു ലുക്കും, പിന്നെ outer design pink and white കോമ്പിനേഷനിലുള്ള flowers വെച്ചിട്ട്, റോസറ്റ ഫ്ലവേഴ്സ് വെച്ചിട്ട് കമ്പൈൻ ചെയ്ത് ചെയ്യാനും, പിന്നെ അതേപോലെ തന്നെ ബർത്ത്ഡേ വിഷായിട്ടുള്ള ഹസ്ബൻഡ് ആൻഡ് ഡാഡ് എന്നുള്ള രീതിക്ക് അതുകൂടി എഴുതിയിട്ട് വേണം കേക്ക് ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ ആ ഒരു സെയിം ഇതിൽ തന്നെയാണ് ഞാൻ ആ കേക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ കസ്റ്റമർ ഔട്ട്പുട്ട് കണ്ടപ്പോൾ തന്നെ ആൾ പറഞ്ഞു, ആള് എൻ്റെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ അവരുടെ വീട്ടിലെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ആള് എൻ്റെ അടുത്തുനിന്ന് തന്നെയാണ്. അതായത് ആളുടെ ബർത്ത്ഡേ, ആളുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ, കുട്ടിയുടെ ബർത്ത്ഡേ, അവരുടെ വീട്ടിൽ ആരുടെയെങ്കിലും വെഡിങ് ആനിവേഴ്സറി, പിന്നെ അതേപോലെ തന്നെ ആള് പറഞ്ഞിട്ട് തന്നെ ആളുടെ ബ്രദർ എൻ്റെ അടുത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആള് കേക്ക് കണ്ട പാട് തന്നെ പറഞ്ഞു, അടിപൊളിയായി ചേച്ചി, ഞാൻ ഉദ്ദേശിച്ച ആ ഒരു സെയിം സാധനം തന്നെയാണ് കിട്ടിയിരിക്കുന്നതെന്ന്. പക്ഷേ ഞാൻ വിചാരിച്ചത് ആ ഒരു മാമ്പഴത്തിന്റെ ടേസ്റ്റ് ആളുടെ കുട്ടിക്കും ഇഷ്ടപ്പെടുമായിരിക്കും എന്നുള്ളത്. പക്ഷെ അന്ന് രാത്രി മെസ്സേജ് ചെയ്തു, അന്നല്ല സോറി, അതിൻ്റെ പിറ്റേന്ന് എനിക്ക് മെസ്സേജ് ചെയ്തു, ആളുടെ കുട്ടി ആ ഒരു കേക്ക് ഫുള്ളായിട്ട് കഴിച്ചില്ല, ആ ഒരു മാമ്പഴത്തിന്റെ ആ ഒരു ടേസ്റ്റ് അത്രയും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും ഭയങ്കര സങ്കടം തോന്നി. കാരണം മാർക്കറ്റിൽ നിന്ന് കിട്ടിയ ആ ഒരു മാമ്പഴത്തിന്റെ ആ ഒരു സെയിം ടേസ്റ്റ് അല്ലേ എനിക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റൂ. അന്ന് എനിക്ക് മനസ്സിലായി, അതായത് ഈ ഫ്രൂട്ട് കേക്ക്സ് ഫില്ലിംഗ് ഒക്കെ ഞങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് ഫുള്ളി ഗ്യാരണ്ടി പറയാൻ പറ്റില്ലല്ലോ എന്നുള്ളത്.